Unni Mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു.
മലയാളത്തിലെ യുവതാരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നടന്മാരിൽ ഒരാളാണ് unni mukundan. നടന്റേതായി അടുത്തു പുറത്തിറങ്ങിയ marco, മാളികപ്പുറം തുടങ്ങിയ സിനിമകൾ വലിയ വിജയമാണ് നേടിയത്. ഇതിൽ marco 100 കോടി ക്ലബിൽ ഇടം പിടിക്കുകയും നോർത്തിലടക്കം വലിയ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് പുതിയ വിവാദം ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. മറ്റൊരു സിനിമയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിന് unni mukundan തന്നെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി തല്ലിയെന്ന പരാതിയുമായി നടന്റെ മാനേജർ രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഇൻഫോ പാർക്ക് പോലീസ് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുകയും ഉണ്ണി മുകുന്ദനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. unni mukundan വധഭീഷണി മുഴക്കിയെന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. നടൻ മുഖത്തടിക്കുകയും തടഞ്ഞു വെക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 18 വർഷമായി മലയാള സിനിമയിൽ പല താരങ്ങളുടെയും PR വർക്കുകളും സിനിമാ പ്രൊമോഷൻ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്ന ആളാണ് പരാതിക്കാരനായ വിപിൻ കുമാർ. ഒപ്പം കഴിഞ്ഞ 6 വർഷത്തോളമായി ഉണ്ണി മുകുന്ദന്റെ മാനേജരുമാണ് ഇദ്ദേഹം. അടുത്തിറങ്ങിയ ടൊവിനോ തോമസ് ചിത്രം നരിവേട്ടയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വിപിൻ പ്രവർത്തിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ചിത്രം കണ്ട് സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ അഭിനന്ദനവുമായി വിപിൻ എത്തിയിരുന്നു. ഇത് കാരണമാണ് unni mukundan തന്നെ മർദ്ദിച്ചെന്നാണ് വിപിൻ കുമാർ ആരോപിക്കുന്നത്. ഒപ്പം തന്നെ മർദ്ദിക്കാനിടയായ മറ്റു സാഹചര്യങ്ങളെക്കുറിച്ചും വിപിൻ പരാതിയിൽ പറയുന്നുണ്ട്.
ഞാൻ 6 വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഗെറ്റ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഇന്ന് കൂടില്ല.
ഉണ്ണി മുകുന്ദന്റെ ഒടുവിലിറങ്ങിയ marco എന്ന സിനിമ ഹിറ്റായിരുന്നുവെങ്കിലും തുടർന്നെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അന്നു മുതൽ unni mukundan വലിയ നിരാശയിലാണെന്നും ചിത്രത്തിലെ പ്രവർത്തകരുമായും നായികയായും വലിയ അസ്വാരസ്യത്തിലാണെന്നും വിപിൻ തന്റെ പരാതിയിൽ പറയുന്നുണ്ട്. നടനെ തേടി മറ്റു വലിയ ഓഫറുകളൊന്നും എത്തിയിരുന്നില്ല. ഇതിന്റെ ഫ്രസ്ട്രേഷൻ നടൻ മറ്റുള്ളവരോട് തീർക്കുകയാണെന്ന് മാധ്യമങ്ങളോട് വിപിൻ പറഞ്ഞു. മാത്രമല്ല, അടുത്തിടെ unni mukundan ആദ്യമായി സംവിധാനം ചെയ്യാനൊരുങ്ങുന്നു എന്നൊരു സിനിമ പ്രഖ്യാപിച്ചിരുന്നു. വമ്പൻ ബജറ്റിലായിരുന്നു ഈ സിനിമ ഒരുങ്ങാനിരുന്നത്. ഗോകുലം മൂവീസായിരുന്നു ഈ സിനിമ നിർമ്മിക്കാൻ വരുന്നത്. എന്നാൽ സിനിമയുടെ നിർമ്മാണത്തിൽ നിന്നും ഗോകുലം മൂവീസ് പിന്മാറിയത് ഉണ്ണി മുകുന്ദനെ അസ്വസ്ഥനാക്കിയെന്നും വിപിൻ പറയുന്നു. ഒപ്പം ഒരു പ്രമുഖ താരത്തിനെ വെച്ച് അനൗൺസ് ചെയ്ത് ചിത്രീകരണം ആരംഭിക്കാനിരുന്ന മറ്റൊരു ചിത്രം unni mukundan അതിന്റെ പ്രൊഡ്യൂസറോട് നിശ്ചയിച്ചിരിക്കുന്ന താരത്തെ ഒഴിവാക്കി തന്നെ വെച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവിനോട് സംസാരിക്കാൻ വിപിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ അത് നടക്കാതെ വന്നതിലുള്ള അമർഷം ആ നിർമ്മാതാവിനെയും തന്നെയും അസഭ്യം പറഞ്ഞാണ് unni mukundan തീർത്തതെന്നും വിപിൻ പരാതിയിൽ പറയുന്നു. ഉണ്ണി മുകുന്ദനോടൊപ്പം വർക്ക് ചെയ്ത പലർക്കും ഇതേ സമാന അനുഭവം ഉണ്ടായതിനെ തുടർന്ന് പുറത്തുപോയതാണെന്നും വിപിൻ പരാതിയിൽ പറയുന്നു.
6 വർഷമായി പുള്ളിയുടെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പടം വിജയിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് കൂടെയുള്ളവരോടാണ്. കൂടെ ഉണ്ടായിരുന്ന ആരും ഇപ്പോഴില്ല. തനിക്ക് കേൾക്കാവുന്നതിനും ഒരു പരിധിയുണ്ടെന്നും വിപിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ട അന്ന് രാത്രി ഉണ്ണി വിളിച്ചിരുന്നു. ഇനി മാനേജർ പണി വേണ്ടെന്ന് പറയുകയും താൻ ഓക്കെ പറയുകയും ചെയ്തതായും വിപിൻ പറഞ്ഞു. എന്നാൽ അപ്രതീക്ഷിതമായി തന്നെ വിളിച്ച് കാക്കനാടുള്ള ഫ്ളാറ്റിൽ വരാൻ ആവശ്യപ്പെടുകയും ആളൊഴിഞ്ഞ പാർക്കിംഗ് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി യാതൊരു പ്രകോപനവും കൂടാതെ മർദ്ദിച്ചെന്നാണ് വിപിൻ പരാതിയിൽ പറയുന്നത്. വേറെ ഒരു താരം സമ്മാനമായി തന്ന തന്റെ കണ്ണാടി ഉണ്ണി ചവിട്ടിപ്പൊട്ടിച്ചെന്നും വിപിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതൊക്കെ താൻ വഴിയെ പറയുമെന്നാണ് വിപിൻ തുടർന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. AMMA, FEFKA അടക്കമുള്ള സിനിമാ സംഘടനകൾക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും വിപിൻ കൂട്ടിച്ചേർത്തു. ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദനെതിരെ മാനേജർ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ unni mukundan പ്രതികരിച്ചിട്ടില്ല. നേരത്തെയും ഉണ്ണി മുകുന്ദനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മുൻപ് ഒരു സംവിധായകനെ മർദ്ദിച്ചതിന്റെ പേരിലും ഒരു സിനിമാ റിവ്യൂവറെ ഫോണിൽ വിളിച്ച് തെറി പറഞ്ഞതിന്റെ പേരിലും ഉണ്ണിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.